ടൂത്ത്പേസ്റ്റ് പല്ലിനെ നശിപ്പിക്കും. ടൂത്ത്പേസ്റ്റ് പല്ലിനെ നശിപ്പിക്കുമോ? ഇതെല്ലാം പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്. ഏത് വീഡിയോയുടെ താഴെ നിങ്ങൾ പല്ലിൻ്റെ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് പല്ല് കേടായി പോകുന്നത്, ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാതിരുന്നാൽ പല്ല് കേടാതിരിക്കില്ല, അതിനെപ്പറ്റി ഡെന്റിസ്റ്റുമാരൊന്നും പറയുന്നില്ല, ഇങ്ങനെയെല്ലാം പരാതിയുമായിട്ട് ഒരു കൂട്ടം ആളുകൾ സ്ഥിരമായിട്ട് വരുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാതിരുന്നാൽ പല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുമോ? ടൂത്ത് പേസ്റ്റ് അനിവാര്യമാണോ പല്ലിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന്? ടൂത്ത് പേസ്റ്റിൻ്റെ ആവശ്യകത എന്താണ്? ഇതെല്ലാം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ആളുകളുണ്ട്. ഈ ടൂത്ത് പേസ്റ്റ് എങ്ങനെ സെലക്ട് ചെയ്യണം എന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ടൂത്ത് പേസ്റ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നത് ഇതൊരു സോപ്പാണ്. ബേസിക്കലി ഇതൊരു സോപ്പാണ്. സോപ്പ് ഇടുന്നത് എന്തിനാണ്? കഴുകുമ്പോൾ അതിൻ്റെ പല്ലിൻ്റെ മുകളിലുള്ള പാട, അതുപോലെ തന്നെ പ്ലാക്ക്, ബയോഫിലിം, അതുപോലെ തന്നെ ഫുഡിൻ്റെ വേസ്റ്റ്, ഇതെല്ലാം അതിനകത്ത് ഇളകിപ്പോരുവാൻ നമ്മളൊരു വസ്ത്രം കഴുകുമ്പോൾ അതിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന പലതിനെയും ഇളക്കി കളയുവാനും, അഥവാ അതിനകത്തുനിന്നുള്ള ഭക്ഷണം വേസ്റ്റ്, അതോടൊപ്പം തന്നെ ബയോഫിലിം, ബാക്ടീരിയ മുതലായതിനെയൊക്കെ അതിൽ നിന്ന് വിടുവിക്കാൻ, പല്ലിൽ നിന്ന് വിടുവിച്ചെടുക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സോപ്പാണ് ഈ പറയുന്ന പേസ്റ്റ്. ഈ സോപ്പായതുകൊണ്ട് അതിനകത്ത് സോഡിയം ലോറൈൽ സൾഫേറ്റ് മുതലായ സാധനങ്ങളൊക്കെ അതിനകത്ത്. സോഡിയം ലോറൈൽ സൾഫേറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സോപ്പിൻ്റെ ഒരു ഭാഗമാണ്. അതുണ്ട് എന്ന് പറഞ്ഞാണ് പലപ്പോഴും ഇതിനെ കാണിച്ചത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ക്ലോസറ്റിൽ ഉപയോഗിക്കുന്നതിനകത്തും ഇതുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കഴുകാൻ ഉപയോഗിക്കുന്നതിനാണ് നമ്മുടെ ക്ലീനെക്സിനകത്തുണ്ട്, എല്ലാ ഇതിനകത്തും സോപ്പുണ്ട്. സോപ്പുള്ളത് കൊണ്ടാണ് നമുക്കത് ഉപയോഗിക്കുന്നത്. അത് വായിൽ ഉപയോഗിക്കുന്നത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് ഇടുന്ന വിദേശ സോഷ്യൽ മീഡിയ സൈറ്റ്സ് മുതലുണ്ട്. അതുകൊണ്ട് ഇത് വായിൽ ഉപയോഗിക്കരുത്, ഇത് ഉപയോഗിച്ചാൽ ക്യാൻസർ വരും എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പേടിപ്പിക്കുന്നവരുണ്ട്. രണ്ടാമത്തെ ഒരു കൂട്ടർ ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ പല്ലുകളെല്ലാം നശിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. ഇതിനു മുമ്പ് പണ്ട് ഉള്ള ആളുകളൊന്നും പല്ല് തേക്കാൻ ടൂത്ത് പേസ്റ്റ് അല്ല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഉമിക്കരിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, മാവിലയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതാണ് മെച്ചം എന്നെല്ലാം പറയുന്ന ആളുകളുണ്ട്. പണ്ടത്തെ ആളുകളെ പോലെ 50 വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ 60 വയസ്സാകുമ്പോൾ മരിക്കുന്ന ഒരു സ്ഥിതിയില്ല ഇന്ന്. ഇന്ന് 90 വയസ്സാകുമ്പോഴും നമ്മൾ മരുന്ന് കൊടുത്ത് അതിനെ മനുഷ്യരെ വീണ്ടും ജീവിക്കാൻ അനുവദിക്കുന്ന ഒരവസരമാണിന്ന്. അതുകൊണ്ട് തന്നെ പല്ലുകൾ പണ്ട് 35 വയസ്സിൽ നഷ്ടപ്പെട്ടു പോയാൽ 60 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾക്ക് അതൊക്കെ മതി എന്നായിരുന്നു പണ്ടുള്ള ആളുകളുടെ കൺസെപ്റ്റ്. അതുകൊണ്ട് തന്നെ പല്ലുകളെ സംരക്ഷിക്കുകയും പല്ല് ബ്രഷ് ചെയ്യുന്നതും ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുന്നതും പല്ലിന് വളരെ നല്ലതാണ്. ഇനി ടൂത്ത് പേസ്റ്റ് ഏത് തരം ടൂത്ത് പേസ്റ്റാണ് നല്ലത്? ഇത് പല നാടുകളിലുള്ളവർക്ക്, പല ആവശ്യങ്ങളുള്ളവർക്ക്, പല രോഗങ്ങളുള്ളവർക്ക് പലതരത്തിലുള്ള ടൂത്ത് പേസ്റ്റാണ്. അതുകൊണ്ടാണ് നമുക്ക് നോക്കിയാൽ ആയിരക്കണക്കിന് ടൂത്ത് പേസ്റ്റിനെ നമുക്ക് കാണാം. ഇത് ആർക്ക് ഏതാണ് നല്ലതെന്ന് കൃത്യമായിട്ട് അറിയാൻ ഒരു ഡോക്ടറിൻ്റെ സഹായം തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഒരു പല്ല് കേട് കൂടുതലുള്ള ആളുകളാണ്, പല്ലിനകത്ത് കേട് വരാൻ സാധ്യത കൂടുതലാണ്, ഫ്ലൂറൈഡ് ഉള്ള ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പല്ല് കേടുള്ളവർക്ക് ഫ്ലൂറൈഡ് ഉണ്ടെങ്കിൽ, ഫ്ലൂറൈഡ് പല്ലിലിരിക്കുകയാണെങ്കിൽ അത് കാൽഷ്യം ഫ്ലൂറൈഡ് എന്ന് പറയുന്ന കട്ടിയേറിയ ഒരു ലെയർ പല്ലിൻ്റെ മുകളിൽ ഫോം ചെയ്യുന്നതുകൊണ്ട് ആസിഡ് അറ്റാക്കിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും അത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്ലൂറൈഡുള്ള ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ളവർ സാധാരണഗതിയിൽ സെൻസിറ്റീവ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. സെൻസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻസിറ്റിവിറ്റിക്കുള്ള ടൂത്ത് പേസ്റ്റാണ്. പല്ല് കേട് വരുന്നവർക്ക് സെൻസിറ്റിവിറ്റി ഉണ്ടായില്ലെങ്കിൽ കേട് എവിടെയാണെന്ന് കണ്ടുപിടിക്കാതിരിക്കാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ടും അങ്ങനെയുള്ള കേടുകൾ വളരെ വലുതായി പോയി വേദനയായി മാറി റൂട്ട് കനാലിലേക്കൊക്കെ പോകാതിരിക്കാനും പല്ലിന് കേട് വളരെയധികം ഉള്ളവർ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ പല്ലുകളിൽ കേടുള്ളവർ സാധാരണഗതിയിൽ സെൻസിറ്റീവ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒന്ന് അവർ ഫ്ലൂറൈഡ് ഉപയോഗിക്കുക, സെൻസിറ്റീവ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാതിരിക്കുക. ഇത് രണ്ടും ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. ഇനി ഫ്ലൂറൈഡ് കൂടുതൽ ഏരിയ ഉള്ള ഏരിയകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ഭാഗത്തെ ചില ഏരിയകൾ, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ താമസിക്കുന്നവർ, ഇങ്ങനെയുള്ളവരിലൊക്കെ, അല്ലെങ്കിൽ അതുപോലെ ഫ്ലൂറൈഡ് വളരെ കൂടുതലുള്ള ഏരിയകളുണ്ട്. വെള്ളത്തിൽ തന്നെ ഫ്ലൂറൈഡിൻ്റെ അളവ് വളരെ കൂടുകയും അങ്ങനെ ഉള്ള ഏരിയകൾ, അങ്ങനെയുള്ളവർ ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉപയോഗിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ഏത് തരം ഉപയോഗിക്കണം? നോൺ ഫ്ലൂറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റ് അഥവാ ആയുർവേദിക് ടൂത്ത് പേസ്റ്റ്, ഇതെല്ലാം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾക്ക് പല്ലിന് മോണയ്ക്കും പല്ലിനും പ്രശ്നങ്ങളുള്ളവർ, അങ്ങനെയുള്ളവർക്ക് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള മെഡിക്കേറ്റഡ് ടൂത്ത് പേസ്റ്റ് അവൈലബിൾ ആണ്. പലപ്പോഴും മോണരോഗത്തിന് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന മെഡിക്കേറ്റഡ് ടൂത്ത് പേസ്റ്റ് ഉണ്ട്. ആ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കണം. എന്നാൽ മോണരോഗം ത്തിന് ചികിത്സ എടുത്തതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. കാരണം മെഡിക്കേറ്റഡ് ടൂത്ത് പേസ്റ്റ് പലപ്പോഴും അതിൻ്റെ മോണയിൽ നിന്ന് വരുന്ന രക്തം വരുന്നത് കുറയ്ക്കുവാനും അതോടൊപ്പം തന്നെ മോണയുടെ രോഗങ്ങളുടെ ലക്ഷണങ്ങളെ മാറ്റി നിർത്താനും സഹായിക്കുന്നതാണ്. ഈ രോഗലക്ഷണങ്ങളെ മാറ്റി നിർത്തുമ്പോൾ പലപ്പോഴും രോഗം കണ്ടുപിടിക്കാതിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കൃത്യമായ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ടുന്ന മെഡിസിൻസാണ്. ഈ മെഡിസിൻസ് റെഗുലറായിട്ട് ഉപയോഗിക്കുന്നത് പലപ്പോഴും രോഗനിർണയം ഉണ്ടാവാതെ രോഗലക്ഷണങ്ങൾ മാത്രം മാറി നിൽക്കുകയും രോഗം മൂർച്ഛിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പല്ലുകൾ പലപ്പോഴും നശിക്കുന്നത് ടൂത്ത് പേസ്റ്റുകൾ കൊണ്ടല്ല. ടൂത്ത് പേസ്റ്റ് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുകയും കൃത്യമായിട്ട് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുകയോ ചെയ്യാതെ നമ്മൾ മേടിക്കുന്നത്, നമ്മൾ കടയിൽ പോകുന്നു, നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു, കാണുമ്പോൾ അത് നല്ല കളറുള്ള ടൂത്ത് പേസ്റ്റാണ്, അതൊന്ന് മേടിച്ചേക്കാം, അത് ഉപയോഗിച്ച് നോക്കിയാൽ നമുക്കതിൻ്റെ രുചി ഇഷ്ടമായതുകൊണ്ട് അത് ഉപയോഗിക്കുകയും ചെയ്താൽ പലപ്പോഴും പല്ലുകൾ കേടാവുവാനും പല്ലുകളുടെ മോണ നശിച്ചു പോകാനും അല്ലെങ്കിൽ പല്ലിൻ്റെ പല രോഗങ്ങളും അതിൻ്റെ ലക്ഷണങ്ങൾ മാറി നിൽക്കുകയും രോഗങ്ങൾ മൂർച്ഛിക്കുകയും ചെയ്യുന്ന പ്രശ്നങ്ങളിലേക്കൊക്കെ കടന്നു വരാം. അതുകൊണ്ട് പല്ല് ചീത്തയായി പോകുന്നുണ്ടെങ്കിൽ, കേടായി പോകുന്നുണ്ട്, മോണരോഗത്തിന് പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിനെയും അതിനകത്തൊരു സംശയത്തിൽ നിലനിർത്താം. അതിനെ ഒരു നല്ല ഡോക്ടറിനെ കൊണ്ട് അത് നല്ലതാണോ, നിങ്ങൾക്കത് വളരെ ഉപകാരപ്രദമാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ടൂത്ത് പേസ്റ്റ് കൊണ്ട് പല്ല് ചീത്തയായി പോകുന്നില്ല. പക്ഷേ എല്ലാ ടൂത്ത് പേസ്റ്റും പല്ലുകളെ ചീത്തയാക്കുന്നില്ല. അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാതിരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുകയില്ല. പക്ഷേ കൃത്യമായ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുവാൻ ആരോഗ്യത്തിന് നല്ലതായി നിലനിർത്തുവാൻ ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നല്ല ടൂത്ത് പേസ്റ്റ്, നിങ്ങൾക്ക് അനുയോജ്യമായ ടൂത്ത് പേസ്റ്റ് ഏതെന്നറിയുവാൻ നിങ്ങളുടെ ഡോക്ടറിനെ എത്രയും വേഗം കാണുക. നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിനെ പറ്റിയുള്ള അഭിപ്രായവും നിങ്ങളുടെ അത് ഏത് ഉപയോഗിക്കണമെന്ന് ആ ഡോക്ടറെ കൊണ്ട് തന്നെ ഒന്ന് പ്രിസ്ക്രൈബ് ചെയ്തെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പലപ്പോഴും ഉപകാരപ്രദമായി വരും. അതുകൊണ്ട് ഞാൻ Pallu Doctor ഫോളോ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നിങ്ങളുടെ കുടുംബ സദസ്സുകളിലോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഇതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒക്കെ എല്ലാം പ്രോത്സാഹിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. ഞാൻ Pallu Doctor, ഞാൻ Dr.Thomas Nechupadam from Nechupadam Dental at Marine Drive, Kochi.